ഇന്നലെ വൈകിട്ടാണ് റെഡ് ഫോർട്ടിൽ, ഡൽഹിയിൽ, ഓൾഡ് ഡൽഹിയിലെ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ സ്ഫോടനം നടക്കുന്നത്. ഒൻപത് പേരാണ് ആ ചാവേർ ആക്രമണത്തിൽ അല്ലെങ്കിൽ കാർ സ്ഫോടനത്തിൽ മരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഈ സ്ഫോടനം കണ്ടു നിന്ന ആളുകളൊക്കെ തന്നെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം അവർ കണ്ടിട്ടില്ല. അതായത് വലിയൊരു ആഗോള യുദ്ധം നടക്കുന്ന ഒരു പ്രതീതിയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് അവർ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തൊട്ടു മുമ്പ് പാകിസ്ഥാനെതിരായിട്ടൊരു യുദ്ധം നടത്തിയതിൻ്റെ ഒരു അന്തരീക്ഷത്തിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലാണ് പാകിസ്ഥാനെതിരെ, കാരണം പാകിസ്ഥാൻ ഭീകര ആക്രമണം നമുക്ക് നേരെ നടത്തുകയായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണോ ഈ ഒരു ആക്രമണം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം തൊട്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഫരീദാബാദിലും കശ്മീരിൽ നിന്നൊക്കെ തന്നെ ആയുധങ്ങളും അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ പിടിച്ചിരുന്നു. അപ്പൊ ഇവരൊക്കെ തന്നെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. അപ്പൊ ഇതൊരു വലിയ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ, ജെയ്ഷെ മുഹമ്മദിനെ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ വളരെ ആഴത്തിലായിട്ട് വേരൂന്നി നമുക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഇത് മറ്റൊരു രീതിയിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. കാരണം ഒരു യുദ്ധത്തിൽ പൂർണ്ണമായിട്ടും തിരിച്ചടിയായിട്ട പാകിസ്ഥാൻ എന്തെങ്കിലും ചില വേലകൾ ഒപ്പിക്കാൻ വേണ്ടി ചിലരുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന സ്ഫോടനങ്ങളാവാം ഇത്. അതല്ലെങ്കിൽ വളരെ ആസൂത്രിതമായിട്ട് ഇനി വരാനിരിക്കുന്ന നാളുകളിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഒരു തുടക്കമാണോ എന്ന് നമ്മൾ സംശയിക്കാം. രണ്ട് രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ഏതായാലും ഇന്ത്യയുടെ സുരക്ഷയ്ക്കെതിരായിട്ട് ഉയർന്ന ഒരു ഭീഷണിയാണിത്. എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ രാജ്യത്തിന്റെ നേതൃത്വം ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുക എന്നുള്ളതാണ് നമ്മളോടുകൂടി ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ കെ ജയപ്രസാദ്. അദ്ദേഹം കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ മുൻ പ്രോ വൈസ് ചാൻസലറാണ്. ശ്രീ ജയപ്രസാദ്, വീണ്ടും ഒരു അശാന്തിയുടെ നാളുകൾ വരികയാണോ? കാരണം നമുക്ക് കുറെ നാളുകളായിട്ട് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളോ സ്ഫോടനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് വീണ്ടും ആവർത്തിക്കുകയാണോ? എന്താണ് സംഭവിക്കുന്നത്?
കതിൻ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നമ്മളെ തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിന്ന് രാജ്യം ഒരു പരിധി വരെ ഒരു പരിധി വരെ മോചിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാം.
ഉം.
കാരണം പൂർണ്ണമായിട്ടും മോചിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. കാരണം വളരെയധികം ആക്രമണങ്ങൾ കാശ്മീർ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തുണ്ടായ തീവ്രവാദ വളരെ ക്രൂരമായ തീവ്ര തീവ്രവാദ ആക്രമണം നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സസിനെതിരായിട്ടും ഒക്കെ ഉണ്ടാകുന്ന പ്രധാനമായിട്ടും കാശ്മീർ കേന്ദ്രീകരിച്ചിരുന്നു.
ഇതിന് ശേഷം പുൽവാമ
ഒരു പരിധിവരെ മറ്റ് സ്റ്റേറ്റുകളെ സംരക്ഷിച്ചു നിർത്താൻ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് കഴിഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിതാന്ത ജാഗ്രത ഒരു പരിധിവരെ വിജയം കണ്ടിരുന്നു. ജനങ്ങൾ പലപ്പോഴും, എനിക്ക് തോന്നുന്നു, ഞാൻ നമ്മുടെ പലപ്പോഴും ഇന്ത്യ പല ഭാഗത്ത് യാത്ര ചെയ്യുമ്പോൾ ജനങ്ങൾ ഇതൊക്കെ മറന്നു കഴിഞ്ഞു ഒരു പരിധിവരെ. നമ്മുടെ ഭീകരവാദം നമുക്കൊരു നോൺ ഇഷ്യൂ ആണെന്നൊരു തോന്നല് നമ്മുടെ ബുദ്ധിജീവികളുടെ ഇടയിൽ, മാധ്യമങ്ങളുടെ ഇടയിൽ, സോഷ്യൽ മീഡിയയിലെ കാണാം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നത് ഉമൽ ഉമർ ഖാലിദ് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബുദ്ധിജീവികൾ, അതുപോലെ അരുന്ധതി റായിയെ പോലെയുള്ളവർ, നമ്മുടെ പ്രകാശ് രാജിനെ പോലെയുള്ള ആൾക്കാർ വലിയൊരു ക്യാമ്പയിനിങ് ആണ്.
ഉം.
കോടതിയെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് മാധ്യമങ്ങളുടെ കപിൽ സിബൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിനുവേണ്ടി കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടി ന്യായീകരിക്കുന്നത്.
ഭീകരവാദികളെ ഭംഗ്യം ന്യായീകരിക്കുക
ഇപ്പൊ നമ്മുടെ തന്നെ കേരളത്തിലെ malayali സിദ്ദിഖ് കാപ്പൻ സിദ്ദിഖ് കാപ്പനെ പോലെയുള്ള ആൾക്കാർ അവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ മാധ്യമങ്ങളും പൊതുസമൂഹവും മാറുകയും തീവ്രവാദത്തിൽ നിന്ന് രാജ്യം വിമുക്തമായി എന്നൊരു തോന്നൽ പുതിയ തലമുറയ്ക്കെങ്കിലും ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ നമ്മുടെ ഭരണാധികാരികൾ അങ്ങനെ കണ്ടിരുന്നില്ല. വളരെ നിതാന്തമായ ഒരു ജാഗ്രത ഗവൺമെന്റ് പുലർത്തിയിരുന്നതിന് ഒരു തെളിവ് ഈ കഴിഞ്ഞ മുപ്പത് ദിവസത്തിനുള്ളിൽ, ഞാൻ എൻ്റെ ഡേറ്റ് ഉൾപ്പെടെ പറയാം. ഇപ്പം ഡൽഹിയിൽ ഇന്നലെ നടന്ന ഈ സ്ഫോടന പരമ്പര, ഡൽഹിയിൽ മുമ്പ് നടന്നിട്ടുള്ള സ്ഫോടന പരമ്പരകൾ, അതായത് യു പി എ ഭരണകാലഘട്ടത്തിലും അതിനു മുമ്പ് വാജ്പേയി ഭരിക്കുന്ന സമയത്ത് നടന്ന പരമ്പരകൾക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത എല്ലാം തന്നെ സീരിയൽ ബ്ലാസ്റ്റ് ആയിരിക്കും. ഒരു പക്ഷേ നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികളുടെ ശ്രദ്ധ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നലെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് സ്ഫോടനം ഒതുങ്ങിയത്. കാരണം ഏതാണ്ട് മൂവായിരം കിലോ സ്ഫോടക ശേഖരമാണ് കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നിന്ന് സർക്കാർ പിടിച്ചെടുത്തത്.
ഫരീദാബാദിൽ
അപ്പൊ ഈ ഈ ഈ കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ചെറിയ വാർത്തകളായി അത് മാറിയത് കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പോയില്ല.
അമോണിയം നൈട്രേറ്റ് ഒരുപാട് ഉപകരണങ്ങൾ.
യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തും ജനങ്ങളും സെക്യൂരിറ്റി ഏജൻസി ഒരുപോലെ ഈ കാര്യങ്ങളിൽ വിജിലന്റ് ആകേണ്ടായിരുന്നു.
അല്ല, ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയിൽ ആക്രമിക്കാൻ നടക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു.
അല്ല, ജെയ്ഷെ മുഹമ്മദ് മാത്രമല്ല, ബംഗ്ലാദേശിലെ ഭരണമാറ്റത്തിന് ശേഷം ഇന്ത്യയുടെ സെക്യൂരിറ്റി സംവിധാനത്തിനെ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് എങ്ങനെ ഡയറക്റ്റ് ആയിട്ടല്ല തീവ്രവാദ രീതിയിൽ തീവ്രവാദികളിലൂടെ ആക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ പാത സൃഷ്ടിക്കപ്പെട്ടു. ബംഗ്ലാദേശിലെ ഭരണമാറ്റം ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലേക്ക് വരികയും, ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ യൂനിസ് എന്ന് പറയുന്നത് യൂനിസ് എന്ന് പറഞ്ഞ ഒരു ഒരു രൂപം എന്ന് നോക്കിയാൽ മതി, പാവയെന്ന് നോക്കിയാൽ.
ഉം. ഒരു പാവയാണ്
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയിലൂടെ വരികയാണ്. അപ്പോൾ എല്ലാ ഈ ഈ പറഞ്ഞ ഭീകര ശക്തികളും പല രൂപത്തിലും വരുന്നവരും അതിനാവശ്യമായ അവരുടെ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരാനുള്ള വഴി നേപ്പാളും ബംഗ്ലാദേശുമാണ്. കാരണം വെസ്റ്റേൺ സെക്ടർ നമ്മൾ കുറച്ചുകൂടി കരുതലെടുക്കുന്നതുകൊണ്ട് തീവ്രവാദികൾ വരികയും അവർക്ക് ആവശ്യമായ ആയുധങ്ങളും മറ്റ് സാധന സാമഗ്രികളും വരുന്നത് ഈ ബെൽറ്റിൽ നിന്നാണ്.
ഈ ഈസ്റ്റേൺ ഈസ്റ്റേൺ സെക്ടറിലൂടെ
അപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വന്നിരുന്നു. നമ്മുടെ സിലിഗുരി മേഖലയായിട്ട് ബന്ധപ്പെടുത്തിയും അതുപോലെ നമ്മുടെ ഈസ്റ്റേൺ സെക്ടറിൽ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ടിട്ടും അല്ല സിൽജാമ്പൽ, കാരണം നാലായിരത്തോളം കിലോമീറ്റർ വരുന്ന ഇതാണ്.
ഇപ്പോഴും ഫുൾ സീൽഡ് അല്ലല്ലോ, പശ്ചിമ ബംഗാളിലെ അതിർത്തി ഒന്നും സീൽഡ് അല്ല. രണ്ടായിരം അല്ലേ? ആ ആ
പലയിടത്തും നമുക്ക് പുഴയും വാട്ടർ വേസും ഒക്കെയാണ് നമുക്കുള്ളത്. പലപ്പോഴും വാട്ടർ ബോഡീസാണ് നമ്മുടെ ബോർഡർ. എല്ലായിടത്തും നമുക്ക് ഫെൻസിങ് ആയിട്ടില്ല. ഇപ്പം ഗവൺമെന്റ് ഇപ്പം കാര്യമായി ചെയ്യുന്നുണ്ട് ആ കാര്യത്തിൽ, പത്ത് എഴുപത്തഞ്ച് ശതമാനം ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മളിവിടെ എടുത്ത് പറയേണ്ടത് ഈ
അല്ല, ഒരു പ്രത്യേക എനിക്ക് തോന്നുന്നത് ഈ സംശയം തോന്നാത്ത വിധത്തിൽ പ്രൊഫഷണൽസുകളെയൊക്കെയാണ് ഇപ്പം അവര് സ്വാധീനിച്ച്.
അല്ലല്ല, അത് ഈ വളരെ കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ തീവ്രവാദ മേ ഇപ്പൊ ഇസ്ലാമിക തീവ്രവാദത്തിൽ ആകർഷിക്കപ്പെടുന്നത് പ്രധാനമായിട്ടും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിം കുട്ടികളാണ്.
ഉം
അപ്പൊ എഞ്ചിനീയറിംഗ് മെഡിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ അങ്ങനെയുള്ളവരാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടെ മാത്രമല്ല ആഗോള തലത്തിലും തീവ്രവാദ
ഉം ഉം. അല്ല, കഴിഞ്ഞ ദിവസം ചാനലില് ഒരു മെഡിക്കൽ വിദ്യാർത്ഥി എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് ഈ ഇസ്ലാമിസ്റ്റുകളെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിരുന്നത്.
അല്ല ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ ചില മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി സംഘടനയുടെ രൂപം മാറിയിട്ടുണ്ട്. നമ്മുടെ എസ് എഫ് ഐയും കെ എസ് യു ഒന്നും അല്ലാന്ന് ഓർക്കണം.
ഉം, ഉം.
പല മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി സംഘടനകൾ ഇന്ന് പുതിയ ചില പേരുകളിലാണ് അറിയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ആ തരത്തിൽ അത് ആ ക്യാമ്പസിൽ മാത്രം ഒതുങ്ങുന്ന പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പം ഈ പ്രൊഫഷണൽ യങ്സ്റ്റേഴ്സിന് അത് പ്രധാനമായിട്ടും മതപഠനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവും. അപ്പൊ ആ കുട്ടികളിൽ നിന്നാണ് ഈ ഇത്തരം തീവ്രവാദികളെ കൊണ്ട് ഇവര് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് പേര് മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ആണ്.
കൊച്ചിയിലെ മദ്രസയിലൊക്കെ പോയവര്. ഉം.
അപ്പം ആ മെഡിക്കൽ അവൻ അവൻ ആർജിച്ച ആധുനിക ആതുര സേവനത്തിന്റെ ആധുനിക ശാസ്ത്രം പഠിച്ച ഒരാള് അതിനെ ഗൈഡ് ചെയ്തത് അതിനു മുമ്പ് പഠിച്ച മത മതബോധമാണ്. അപ്പൊ അവന്റെ സ്വർഗരാജ്യം ലഭിക്കുന്നതിനുള്ള മോചന മാർഗമായിട്ടാണ് ഈ ചാവേർ ആക്രമണം, ആ ചാവേറായിട്ട് വരാൻ അയാൾ തയ്യാറാകുന്നത്.
അതുകൊണ്ടാണല്ലോ ചാവേറുകൾ വരുന്നത്.
ഇപ്പൊ നമുക്ക് നമുക്കൊരു ശരാശരി malayaliക്ക് സ്വപ്നം കാണാൻ കഴിയില്ല ഒരു എഞ്ചിനീയറിംഗ് മെഡിക്കൽ ഗ്രാജുവേറ്റ് വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ നമ്മളിപ്പോ ആഗോള തലത്തിലെ ഭീകരവാദത്തെ എടുത്തു കഴിയുമ്പോൾ കൂടുതലും എഡ്യൂക്കേറ്റഡ് ആളുകളാണ് ഇതിലേക്ക് വരുന്നത്. അവരുടെ അവരുടെ സപ്പോർട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കുക, അവരുടെ സപ്പോർട്ട് ബേസ് മുഴുവനും എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിൽ നിന്നാണ്.
ചെറുപ്പത്തിൽ അവർക്ക് കിട്ടുന്ന മതവിദ്യാഭ്യാസമാണ് അവർ. അതേപോലെ SOCIAL MEDIA, ഇപ്പൊ ഈ ഏറ്റവും ഒടുവിൽ പിടിക്കപ്പെട്ട ആള് ടെലഗ്രാം വഴിയാണ് അയാള് തീവ്രവാദിയായതെന്നാണ് പറയുന്നത്.
അതെ, അല്ല, ഇതിൽ ഞാൻ ഞാനിപ്പോ ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യയുടെ സെക്യൂരിറ്റി ഫോഴ്സസ് ഏതാണ്ട് എട്ട് പ്രധാനപ്പെട്ട ഇൻസിഡൻസ് ഉണ്ട്, മേജർ ആയിട്ടുള്ള തീവ്രവാദികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പത്താം തീയതിയാണ് ഫരീദാബാദിലുള്ള വലിയൊരു സ്ഫോടന പരമ്പരയ്ക്ക് ആവശ്യമായ ഇരു രണ്ടായിരത്തി തൊള്ളായിരം കിലോ എക്സ്പ്ലോസീവ്സ് ആയിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ അതിന് തൊട്ട് മുന്നേ എടുത്തു പറഞ്ഞ നവംബർ ഒൻപതാം തീയതി മൂന്ന് I S I S ടെററിസ്റ്റുകളെ ഗുജറാത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അത് ഇതുപോലെ അറ്റാക്കിന് വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ. അതുപോലെ നവംബർ ഏഴാം തീയതി അതിൽ ഒരു ഒരു ഇസ്ലാമിക ഒരു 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 പുരോഹിതൻ കൂടെ ഉൾക്കൊള്ളുന്ന വിഭാഗമാണ് രാജസ്ഥാനിൽ നിന്ന് അഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു. അല്ല, ഒരാൾ ഒരു മതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത് ഈ നവംബർ ഏഴാം തീയതിയാണ്. അതിൽ Maharashtra A T S arrest ചെയ്തത് പൂനെയിൽ നിന്ന് അൽഖ്വയ്ദ ലിങ്കുള്ള ആൾക്കാരെ ഈ ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതിയാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ, ഞാനിത് പറയുന്നതെല്ലാം തന്നെ ഹിന്ദു ഉൾപ്പെടെ ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെ വന്ന ന്യൂസുകളാണ്. അവരുടെ ഒരു ചെറിയ കോളം ന്യൂസാണ് ഇതൊക്കെ. സ്ഫോടനം വരുമ്പോഴേ നമ്മൾ ഒന്നാമത്തെ പേജിൽ ഇത് നിറയുകയും അല്ലാത്ത സമയത്ത് ഇത്, അതായത് നമ്മുടെ സുരക്ഷാ സേനയുടെ കരുതൽ കൊണ്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്.
അപ്പൊ എന്ത് രീതിയിലായിരിക്കും വരുന്നത്?
ഒക്ടോബർ ഒന്നുകൂടെ പറഞ്ഞിട്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് I S മോഡ്യൂളിനെ അതുപോലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു ഡൽഹി പോലീസ് ഈ ലാസ്റ്റ് ഒക്ടോബറിൽ.
അതെ അതെ.
അതുപോലെ
തമിഴ്നാട് കർണാടകയിലൊക്കെ. ഉം, ഉം.
ആന്ധ്രാപ്രദേശ് പോലീസ് രണ്ടുപേരെ അവർ യു പി നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ആന്ധ്രാപ്രദേശ് പോലീസാണ് യു പി നിന്നാണ് അറസ്റ്റ് ചെയ്ത്. അതുപോലെ മഹാരാഷ്ട്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിന് അത് ഒക്ടോബർ ഒക്ടോബർ പതിനേഴാം തീയതി.
കർണാടക മറ്റേ ഓക്കെ ഓക്കെ.
അതുപോലെ പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്ത മൂന്ന് പേരെ ഒരുപാട് ആയുധങ്ങളുമായിട്ടാണ് അഞ്ഞൂറ് ഗ്രാം ഓപ്പിയം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് അത് ഒക്ടോബർ പതിനഞ്ചിനാണ്. അതിലെ പഞ്ചാബ് പോലീസ് തന്നെ മറ്റ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ജലന്ധറിൽ നിന്ന് ഒക്ടോബർ ഒൻപതാം തീയതിയാണ്. അതായത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇത്രയധികം പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്നിരുന്നു. പക്ഷേ അതൊന്നും സ്ഫോടനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ സെക്യൂരിറ്റി ഏജൻസീസ് അത് ബ്ലോക്ക് ചെയ്തു.
ഓവർകം ചെയ്തു.
പക്ഷെ നമ്മുടെ മാധ്യമങ്ങളും പൊതുസമൂഹവും ഇതൊന്നും നമ്മുടെ നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സസിനെ കരുതലിനെ ശ്രദ്ധിക്കുന്നില്ല. അതേസമയം ഒരു സ്ഫോടന പരമ്പര വരുമ്പോൾ ഇന്നലെ തന്നെ ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടും ആ തരത്തിൽ ഇന്നലെ തന്നെ മനോരമ ചാനൽ ഇന്നലെ രാത്രി ഈ വാർത്തയുടെ ഇടയിൽ കൂടെ തന്നെ ഒരു മനോരമ ചാനലിലെ ലേഡി ജേർണലിസ്റ്റ് ഗവൺമെന്റിന്റെ വീഴ്ച, അതായത് കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായി ഇവിടെ സുരക്ഷിതമാണ് എന്ന് ക്ലെയിം ചെയ്തവരാണ് ആൻസർ പറയേണ്ടി വരും, ഇപ്പൊ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവര് അവതരിപ്പിക്കേണ്ട ഇന്നലെ ഈ വിഷയത്തോടൊപ്പം തന്നെയാണ്.
ഉം. ഉം.
വളരെ നമുക്ക് ക്രൂരമായി തോന്നും നമ്മുടെ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്ന സമീപനം. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ സർക്കാരിന്റെ ഈ ശ്രമങ്ങളുടെ ഫലമായിട്ട് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നിരവധി സ്ഫോടന പരമ്പരകളുടെ സാധ്യതകളെ ഇല്ലാതാക്കിയിരുന്നു.
അല്ല, അതിന്റെ അല്ല അതിൽ എന്തോന്ന് പറഞ്ഞാൽ അതിന്റെ ടെക്നിക്കലായിട്ട് അതിനെ തടയാനേ ഒരു ഗവൺമെന്റ് പറ്റൂ.
പക്ഷെ അതിനിടയിലുണ്ടാകുന്നതാണ് ഇത്തരം കാര്യങ്ങൾ.
ഐഡിയോളജിക്കലായിട്ട് അവരെ ഒരു ഫീഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥയുണ്ട്. ഇപ്പം ഉമർ ഖാലിദിനെ പോലെ ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യുന്നു, സിദ്ദിഖ് കാപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു. അപ്പൊ അവർക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം മറുഭാഗത്ത് സെറ്റ് ചെയ്യും. ഗവൺമെന്റ് അതിന്റെ ലോജിസ്റ്റിക്കിനെയൊക്കെ തടയാനേ ഗവൺമെന്റ് പറ്റൂ. കാരണം ആ, ആ രീതിയിലൊരു ഏ- ആ, ഒരു അവയർനെസ്, അതിനെതിരായ ഒരു അവയർനെസ് ഉണ്ടാകാൻ പകരം അതിനെ ഏഹ്, പലപ്പോഴും ആ, ഡൽഹി കലാപത്തെയൊക്കെ ന്യായീകരിച്ചുകൊണ്ടാണ് പലരും രംഗത്ത് വന്നത്. അപ്പൊ എന്തായിരിക്കും അടുത്ത സ്ട്രാറ്റജി ഗവൺമെന്റ് നമുക്ക് പറയാൻ പറ്റും?
അല്ല, അത് ഗവൺമെന്റില്ല, ഇതിൽ ജനങ്ങൾക്ക് വലിയ റോളുണ്ട്.
ഉം.
കാരണം വെച്ചാല് ഇപ്പൊ പലപ്പോഴും നമ്മുടെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഉദാഹരണത്തിന് ഉമർ ഖാലിദിന്റെയും സിദ്ദിഖ് കാപ്പന്റെയും ജാമ്യവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, നമ്മൾ ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ചലച്ചിത്ര അവാർഡിന്റെ ജൂറി ചെയർമാനായിരുന്ന ആളാണ് ഉമർ ഖാലിദിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് പോസ്റ്ററുകൾ ചെയ്തിട്ടുണ്ട് എക്സിൽ.
അതെ അതെ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഉം, ഉം, ഉം.
അതുപോലെ കപിൽ സിബലിനെ പോലെയുള്ള ആൾക്കാർ, ജയറാം രമേശിനെ പോലെയുള്ള ആൾക്കാർ, അങ്ങനെ തുടങ്ങി നമ്മളെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്നവരെല്ലാവരും ഉണ്ട്. അപ്പം പൊതുസമൂഹം വിജിലന്റ് അല്ലാതെ വരുമ്പോഴാണ് ഈ ഈ പറഞ്ഞ ആളുകൾക്ക് ഇതിന് അനുകൂല അന്തരീക്ഷം ഉണ്ടാകുന്നത്. ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടാകുന്നത് ജുഡീഷ്യറിയിലാണ്. അപ്പം ജുഡീഷ്യറിയെ സ്വാധീനിക്കാനാണ് ഈ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന വിചാരണ. അപ്പൊ സ്വാഭാവികം ജഡ്ജസ് അവർക്ക് ജാമ്യം കൊടുക്കാൻ നിർബന്ധിതമാക്കപ്പെടും. അപ്പൊ
അപ്പൊ ഇതിനു വേണ്ടി അനുകൂലിക്കുന്ന ആളുകളെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളത് കൂടി ഒരു തീവ്രവാദ
എക്സ്പോസ് അപ്പൊ നമ്മള് ഞാൻ ഞാനാ പറയാ, ഈ തീവ്രവാദ ആക്രമണം ഇത് ഒറ്റപ്പെട്ടതല്ല. ഇന്ത്യയിലെ നമ്മുടെ ഇപ്പൊ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ അനുകൂലമായ അന്തരീക്ഷം തീവ്രവാദികൾക്ക് അനുകൂലമായി ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പം ഇതിനെ നമ്മൾ പരാജയപ്പെടുത്തണമെങ്കിൽ ഇതിന്റെ നഴ്സറികളെയാണ് പരാജയപ്പെടുത്തേണ്ടത്.
അതെ അതെ
സ്ഫോടനം തടയുന്നതല്ല. നാളെ വേറെ ഡോക്ടർമാർ വരും, കൂടുതൽ സയന്റിസ്റ്റുകൾ വരും. നമ്മുടെ I I T പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്നവരുൾപ്പെടെയുള്ള എന്ന് വിചാരിക്കുന്നവരായിരിക്കും പലപ്പോഴും ആ ടൈപ്പ് സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നവരെ എക്സ്പെക്ട് ചെയ്യാൻ നമുക്ക്.
അതെ അതെ
അതായത് നമ്മൾ പറയുന്ന ടാലന്റഡ് ആയിട്ടുള്ള യൂത്തിനെ വഴിതെറ്റിച്ചു വിടാൻ മത നേതൃത്വത്തിന് കഴിയുകയും അത്തരം നേഴ്സറികൾ നമ്മുടെ ചുറ്റുവട്ടം ഡെവലപ്പ് ചെയ്യുകയും അതിനാവശ്യമായ ബൗദ്ധിക അന്തരീക്ഷവും മീഡിയ സപ്പോർട്ടും കൊടുക്കുകയും നമ്മുടെ ജുഡീഷ്യറി പലപ്പോഴും ഇതിനോട് കണ്ണടയ്ക്കുക ചെയ്യുന്നത്. കാരണം അല്ലേ, സമൂഹത്തിന്റെ പൾസ് മീഡിയയിലൂടെ വരുമ്പോൾ ഒരു ജുഡീഷ്യറിക്ക് അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പം ഗവൺമെന്റ് എത്ര ആത്മാർത്ഥത കാണിച്ചാലും തീവ്രവാദത്തെ നമുക്ക് പരാജയപ്പെടുത്തണമെങ്കിൽ ജനങ്ങൾ ഉണരണം. ഇപ്പം അമേരിക്കയിൽ ഒരു പരിധി വരെ രണ്ടായിരത്തി ഒന്നിന് ശേഷം അവിടെ വലിയ സ്ഫോടനങ്ങൾ നടക്കാത്തതിനൊരു പ്രധാന കാരണം ജനങ്ങൾ, നിങ്ങൾ അറിഞ്ഞിരിക്കുക, അത് ആ ആ കാലഘട്ടത്തിൽ പലപ്പോഴും പബ്ലിക്കാണ് നമ്മുടെ ഇന്ത്യയിലെ സിഖുകാരെയൊക്കെ തല തൊപ്പി വെച്ച തൊപ്പി വെച്ചവരെയും അതുപോലെ തന്നെ കമലഹാസൻ ഉൾപ്പെടെയുള്ളവർക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഫ്ലൈറ്റിൽ പേര് കൊണ്ട്.
അതെ
അപ്പൊ ആ തരത്തിൽ ജനങ്ങൾ കുറച്ചുകൂടി വിജിലന്റ് ആകേണ്ടത്. അപ്പൊ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരെയും കണ്ണു തുറക്കേണ്ടതാണ് ഈ സംഭവം. അല്ലെങ്കിൽ ഇത് ഒരുപാട് ആവർത്തി നമ്മൾ ഓൾഡ് ഡൽഹി എന്ന് പറയാൻ പറ്റില്ല, ഇത് ഡൽഹിയുടെ ഹൃദയഭാഗമാണ്. ഓൾഡ് ഡൽഹിയുടെ ഈ എൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാഷ്ട്രത്തിന്റെ നമ്മുടെ റെഡ് ഫോർട്ടിന്റെ പ്രാധാന്യം അറിയാലോ, നമ്മുടെ ദേശീയ പതാക രാഷ്ട്രത്തിന്റെ സിംബോളിക് സോവറിൻ അതോറിറ്റിയെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന അവിടെയാണ്. അപ്പൊ അതിന്റെ ആ ഈ ചാന്ദിനി ചൗക്ക് മേഖല എന്ന് പറയുന്നത് വലിയ ജനങ്ങൾ, ഇപ്പൊ തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ടാണ് വലിയൊരു ഒരു മാർക്കറ്റ് ഏരിയയാണ്. ഇപ്പം ഇലക്ട്രോണിക്സ് ഉൾപ്പെടെയുള്ള സകല മേഖലയിലുള്ള കാര്യങ്ങൾ അവിടെയാണ് ആളുകൾ വരിക. അപ്പൊ ആ പ്രദേശത്ത് ഈ നൂറ് മീറ്റർ കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇത് ചാന്ദിനി ചൗക്കിന്റെ ഭാഗത്തേക്ക് ഇത് സ്ഫോടനം നടന്നേനെ. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇതിന്റെ ഇതിന്റെ ഇതിനുണ്ടാകുന്ന ആൾനാശം വളരെ വലുതായേനെ. ഇത് ട്രാഫിക് പോയിന്റിലാണ് ഇപ്പൊ നടന്നത്. അപ്പൊ ട്രാഫിക് പോയിന്റിൽ വന്നതുകൊണ്ട് ഉണ്ടായ ഒരു ഒരു നാശനഷ്ടത്തെക്കാളും വളരെ ക്രൂരമായി ഒരു ഭീകരാക്രമണം ആണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. ഒരുപക്ഷേ ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലം മറ്റ് പലതിനെയും നമുക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു. എന്നാലും ഒരുപാട് ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മുടെ മുന്നിൽ വരുന്നത്, പാകിസ്ഥാൻ അല്ലെങ്കിൽ അത് ഗവൺമെന്റ് പൂർണ്ണ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷമായിരിക്കും ഔദ്യോഗികമായിട്ട് ഗവൺമെന്റ് വരിക. അന്നേരം തീർച്ചയായിട്ടും ഇത് അതിന്റെ വസ്തുതകൾ വരും. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ഔദ്യോഗികമായിട്ട് നിർത്തിവെച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം
ഓക്കെ. അതായത് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു വിഷയം വീണ്ടും ഒരു ഭീകരവാദ പ്രവർത്തനം അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനം തലപൊക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പൂർണ്ണമായും ഒരു ഗവൺമെന്റിനെ കൊണ്ടോ അല്ലെങ്കിൽ നിയമ നടപടികൾ കൊണ്ടോ മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്നതല്ല. കാരണം അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം രൂപപ്പെടുത്തുക കൂടി ചെയ്യുന്ന ഒരവസ്ഥ ഇവിടെ സംജാതമായിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദേശവിരുദ്ധ ശക്തികൾക്ക് വിളനിലമാകാൻ, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നു ഡോക്ടർമാരെ പോലെയുള്ള ആളുകളെ വരെ ചാവേറാക്കാൻ വേണ്ടി ഉള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉമർ ഖാലിദിനെ പോലെയുള്ള ആളുകളെ, സിദ്ദിഖ് കാപ്പനെ പോലെയുള്ള ആളുകളെയൊക്കെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സഹായം, നിയമസഹായം ഒരുക്കുന്ന ജാമ്യമാണ് നിയമം, തടവ് എക്സെപ്ഷനാണ് എന്നൊക്കെ പറയുന്ന ഒരു സംവിധാനം, അത് അതിൻ്റെ ആനുകൂല്യം സാധാരണക്കാർക്ക് കിട്ടുന്നതിന് പകരം തീവ്രവാദിയെ അനു അനുകൂലമായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ്, പ്രചരണങ്ങളാണ് നമ്മൾ നടക്കുന്നത്. അപ്പം ഡോക്ടർ ജയപ്രസാദ് പറയുന്നത് ജനങ്ങൾ ജാഗരൂകരായാൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു തീവ്രവാദ പ്രവർത്തനത്തെ, കാരണം സർക്കാരിനോട് മാത്രം കഴിയില്ല, ജനങ്ങൾ ജാഗരൂകരായാൽ മാത്രമേ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനത്തെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഡോക്ടർ ജയപ്രസാദ് പറയുന്നത്.